കുറ്റ്യാടി മണ്ഡലത്തിന്റെ വികസനത്തിന് ഒരു പൊൻതൂവലുമായി വടകര ഗവൺമെന്റ് I T ഐയുടെ പുതിയ കെട്ടിടം. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കുറ്റ്യാടി M L A K P Kunhammad Kutty മാസ്റ്ററുടെ അധ്യക്ഷതയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഒക്ടോബർ പതിനേഴിന് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് നിർവഹിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജുളയും മറ്റ് ഭാരവാഹികളും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സൗജന്യമായി നൽകിയ ഒരേക്കർ ഏഴ് സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള വില്യാപ്പള്ളി I T I കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ച് ഒക്ടോബർ പതിനേഴാം തീയതി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ നൈപുണ്യം വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാർ നാല് മണിക്ക് വില്യാപ്പള്ളി മംഗലോറ മലയിൽ I T I സ്ഥാപിച്ച സ്ഥലത്ത് ഇതിൻ്റെ കെട്ടിടത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. രണ്ടായിരത്തി പത്തിലാണ് വില്യാപ്പള്ളിക്ക് അന്നത്തെ വടകര നിയോജക മണ്ഡലത്തിൻ്റെ ഭാഗമായതുകൊണ്ട് അന്നത്തെ എം എൽ എ ആയിരുന്ന എം കെ പ്രേംനാഥ് വടകര മണ്ഡലത്തിനകത്ത് അനുവദിച്ച I T I Chorode അതുപോലെ തന്നെ വടകര മുനിസിപ്പാലിറ്റി പരിധി കേന്ദ്രീകരിച്ചുകൊണ്ട് ആ സ്ഥലം കിട്ടാത്ത സമയത്താണ് വില്യാപ്പള്ളി പഞ്ചായത്തിലേക്ക് I T I അംഗീകരിച്ച് കിട്ടിയത്. അന്നത്തെ ഭരണസമിതി ഈ I T I അനുവദിച്ച് കിട്ടിയ സമയത്ത് അതിന് സൗകര്യപ്രദമായ സ്ഥലം ഗ്രാമപഞ്ചായത്ത് ഒരുക്കി കൊടുക്കും എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് I T I അനുവദിച്ച് കിട്ടുകയും വാടക കെട്ടിടത്തിനകത്താണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഗ്രാമപഞ്ചായത്ത് വാടക കൊടുത്തുകൊണ്ട് ഭീമമായ തുക വാടക കൊടുത്തുകൊണ്ട് ഈ I T I നിലനിർത്തി പോന്നത്. ബഹുമാനപ്പെട്ട കുറ്റ്യാടി നിയോജക മണ്ഡലത്തിൽ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട M L A K P Kunhammad Kutty മാഷ് നിരന്തരമായി സർക്കാർ ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ആറ് പോയിൻറ്റ് ഒമ്പത് ആറ് കോടി രൂപ നേടിയെടുക്കുകയും അത് ബന്ധപ്പെട്ട കരാറുകാരനുൾപ്പെടെ വർക്ക് ഏൽപ്പിച്ചു കൊടുത്ത് സമയബന്ധിതമായി അവരെ എഗ്രിമെൻ്റ് വെച്ചതിലും നേരത്തെ ഈ വർക്കിൻ്റെ പണി പണി പൂർത്തീകരിച്ച് കെട്ടിടം ഉദ്ഘാടനത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് I T I ബന്ധപ്പെട്ട്. കുറ്റ്യാടി നിയോജക മണ്ഡലത്തിൻ്റെ തന്നെ മണിയൂർ I T I അതിൻ്റെ കെട്ടിടത്തിന് വേണ്ടി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതും ഏകദേശം ഒരു പണി പൂർത്തീകരിച്ച് ഉദ്ഘാടന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാനുള്ളത്, ഈ കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം ഒരു പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറി കിട്ടുക എന്നുള്ളത്, അതിൻ്റെ എല്ലാ തടസ്സങ്ങളും നീക്കുക എന്നുള്ളത് വലിയ ഭാരിച്ചൊരു ഉത്തരവാ ഉത്തരവാദിത്തമാണ്. അപ്പോൾ കഴിഞ്ഞ ഭരണസമിതിക്ക് മുമ്പ് ഞാനതിൻ്റെ ചുമതല വഹിക്കുന്ന സമയത്താണ് കഴിഞ്ഞ അഞ്ച് വർഷത്തെ നിരന്തരമായ ശ്രമത്തിൻ്റെ ഭാഗമായി അന്ന് പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരേക്കർ ഏഴ് സെൻറ്റ് സ്ഥലം നമുക്ക് I T ഐക്ക് വേണ്ടി സർക്കാരിൻ്റെ അനുമതി കിട്ടുകയും കഴിഞ്ഞ അഞ്ച് വർഷം നമുക്കതിന് ഫണ്ട് സർക്കാർ അനുവദിച്ചിട്ടും പക്ഷേ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതിനുശേഷം നമുക്ക് ഈ ഒരു എം എൽ എയുടെ ഇടപെടലോടുകൂടി അനുവദിച്ച് കിട്ടിയ തുക നേരത്തെ ആ കെട്ടിടത്തിന് വേണ്ടി ഉപയോഗിച്ച് കുട്ടികൾക്ക് കുറച്ചുകൂടി സൗകര്യപ്രദമായതും അതോടൊപ്പം മറ്റു തരത്തിലുള്ള കോഴ്സുകൾ കൂടി അഡീഷണലായി അനുവദിക്കും.